ക്യാൻസർ ലോകത്ത് ആളുകൾ മരിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്ത് ഹൃദ്രോഗവും രണ്ടാം സ്ഥാനത്ത് ക്യാൻസറുമാണ്. ക്യാൻസർ എന്ന് കേൾക്കുമ്പോഴും ആളുകൾക്ക് പൊതുവിൽ ഭയമാണ്. ക്യാൻസറിന് അലോപ്പതിയിൽ എത്രമാത്രം ഫലപ്രദമായ ചികിത്സയുണ്ട് എന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ക്യാൻസർ രോഗികളെ പറ്റി ഒരു പഠനം നടത്തിയാൽ മനസ്സിലാക്കാവുന്നതാണ്. ഞങ്ങൾ നടത്തിയ ഒരു നാടൻ പഠനത്തിൽ കണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ റിസൾട്ട് തരുന്നത് യൂറോ തെറാപ്പിയാണ്. രണ്ടാം സ്ഥാനത്ത് റിസൾട്ട് തരുന്നത് ഹോമിയോപ്പതിയാണ്. മൂന്നാം സ്ഥാനത്ത് ഇലക്ട്രോ ഹോമിയോപ്പതിയാണ്. നാലാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് നാച്ചുറോപ്പതിയാണ് അഥവാ പ്രകൃതി ചികിത്സയാണ്. അഞ്ചാം സ്ഥാനത്ത് ഗാനോതെറാപ്പിയാണ്. ആറാം സ്ഥാനത്ത് അലോപ്പതി അഥവാ ഇംഗ്ലീഷ് സിസ്റ്റം ആണ്. ഇതിൽ ഏറ്റവും ചെലവ് കൂടിയതും സൈഡ് എഫക്റ്റുകൾ ഏറ്റവും കൂടുതലായും കണ്ടുവരുന്നത് അലോപ്പതി ആണ് എന്നാണ് പറയപ്പെടുന്നത്. സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്നതല്ല അതിൻ്റെ ചികിത്സാ രീതി. അലോപ്പതിയിൽ പ്രധാനമായും മൂന്ന് ചികിത്സയാണുള്ളത്. ഒന്ന് കീമോ അഥവാ വിഷം കൊടുത്ത് ക്യാൻസർ സെല്ലിനെ കൊല്ലുക എന്നാണത്. മറ്റൊന്ന് സർജറി, മറ്റൊന്ന് റേഡിയേഷൻ. ഇത് മൂന്നെണ്ണമാണ് ഇംഗ്ലീഷിൽ ഉള്ളത്. ഒരു ക്യാൻസറിനെ കണ്ടെത്തുന്നതിന് പലതരം ടെസ്റ്റുകളുണ്ട്. അതിൻ്റെ പുറമെ അതിൽ C C T scan എടുക്കുന്നു. അതിനൊരു പതിനായിരം ഉറുപ്പികയോളം വരും. പിന്നെയുള്ളത് പെറ്റ് സ്കാനാണ്. അതിന് ഇരുപത്തഞ്ചോ പതിനായിരോ മുപ്പതിനായിരം ഉറുപ്പ്യൊക്കെയാണ് വരിക. പിന്നെ അതിൽ നിന്നുള്ള ബയോപ്സി എടുത്ത് ടെസ്റ്റും ഉണ്ടാവും. ഏകദേശം കൺഫേം ആകുമ്പോഴേക്ക് ഏതാണ്ട് ഒരു ലക്ഷം ഉറുപ്പ്യ ആകുന്നുണ്ട് എന്നാണ് കേട്ടത്.
ക്യാൻസർ ഇത്രയും ഭീകരമാവാനുണ്ടായ കാരണം ഒന്ന്, അതിനുള്ള ചെലവ്. രണ്ടാമത്തത് ആ ചികിത്സയിലെ സൈഡ് എഫക്റ്റുകൾ, വേദനാജനകമായ സൈഡ് എഫക്റ്റുകൾ. പിന്നെ മറ്റൊന്ന്, മൂന്ന് ഡോക്ടർമാരുടെ ഒരു ടീമാണ് അതിനെ ചികിത്സിക്കുന്നത്. ഓങ്കോളജിസ്റ്റ്, സർജന്, റേഡിയേഷൻ സ്പെഷ്യലിസ്റ്റുകൾ. ഏതായാലും ആവട്ടെ, ഞാനിപ്പോൾ പറഞ്ഞു വന്നത് നമ്മളെ നാടൻ പഠനത്തിൽ, അങ്ങനെ തന്നെ ഒരു പദം ഞാൻ ഉപയോഗിക്കും, നാടൻ പഠനത്തിൽ കണ്ടത് അങ്ങനെയാണ്. ക്യാൻസറിന് ചികിത്സിക്കുന്ന ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റൽ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലുണ്ട്. മറ്റൊരു പ്രൈവറ്റ് ഹോമിയോ ഇൻസ്റ്റിറ്റ്യൂട്ട് അരീക്കോടിനടുത്ത ഉഗ്രാപുരത്തും ഉണ്ട്. വേറെ പലരും ഈ രംഗത്ത് ചികിത്സിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ഫലപ്രദമെന്ന് നമ്മളൊരു നാടൻ പഠനം, അല്ലാതെ ഇപ്പോൾ ആരും ഇത് പഠിക്കാൻ പോകുന്നില്ല, റിസർച്ച് നടത്താനും പോകുന്നില്ല. അതിന് ഏറ്റവും നല്ല മാർഗം ക്യാൻസർ ഉണ്ടായ ആളുകൾ ഏത് സിസ്റ്റപ്രകാരം ഫോളോ ചെയ്തു, എന്നിട്ട് അതിന് ചെലവെത്രയായി, അയാൾ എത്ര കാലം ജീവിച്ചു, സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയുണ്ടായി എന്നാണ് പഠിക്കേണ്ടത്. ഞാൻ എൻ്റെ നാട്ടിലെ അവസ്ഥ പറയാം. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, എൻ്റെ നാട്ടിൽ നാല് പേർക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു. എല്ലാവരും ചെയ്തത് ഇംഗ്ലീഷ് സിസ്റ്റമാണ്. അവർ യുവാക്കളും മധ്യവയസ്കരുമായിരുന്നു. വലിയ സംഖ്യ അവർക്കൊക്കെ ചെലവായി. അതിന് പുറമെ രണ്ടോ മൂന്നോ കൊല്ലം മാത്രമാണ് അവർ ജീവിച്ചത്. ആ നാല് പേരും മരിച്ചുപോയി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ നാട്ടിലുള്ള അവസ്ഥയെപ്പറ്റി നിങ്ങൾക്കൊരു നാടൻ പഠനം നടത്തി നോക്കാം, എന്താണ് സംഭവിക്കുന്നത്, എത്രയാണ് അതിന് ചെലവ് വരുന്നത് എന്ന്. ഇവിടെ ഒരു നബിവചനം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ രോഗത്തിനും അള്ളാഹു തആല മരുന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ശരിയായ മരുന്ന് കണ്ടെത്തിയാൽ രോഗം സുഖപ്പെടും എന്നത് ഒരു ഹദീസിൻ്റെ ആശയമാണ്. എല്ലാ രോഗത്തിൻ്റെയും മരുന്ന് ഇംഗ്ലീഷിൽ തന്നെ കണ്ടെത്തണമെന്നില്ല, കണ്ടെത്തുകയും ഇല്ല, ഒരു സിസ്റ്റത്തിലും കണ്ടെത്താൻ കഴിയില്ല. ലോകത്ത് നാനൂറിലേറെ ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്.
അല്ലെങ്കിലും ചികിത്സയ്ക്ക് രോഗമുള്ള ആളുകൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അവിടെയും റിസർച്ച് ആവശ്യമുണ്ട്. ഏത് രോഗത്തിന് ഏത് ചികിത്സാ സമ്പ്രദായമാണ് ഏറ്റവും ഫലപ്രദം എന്ന് പഠിക്കേണ്ടതുണ്ട്. അത് പഠിക്കാനുള്ളൊരു സംവിധാനവും ഇന്ന് ശരിക്കും ഇവിടെ ഇല്ല. അതിനൊന്നും ആ രംഗത്തേക്കൊന്നും റിസർച്ചിന് ആരും വരില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും അവർക്ക് പണം കിട്ടുന്നൊരു കാര്യമല്ലല്ലോ. പിന്നെ ഏതെങ്കിലും സാമൂഹ്യ സംഘടനകൾ ആ രംഗത്തേക്ക് ഇറങ്ങി ഒന്ന് പഠനം നടത്തുക, അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും. പിന്നെ ഇലക്ട്രോ ഹോമിയോപ്പതി, ചില ആളുകളൊന്നും ഇത് കേട്ടിട്ടുണ്ടായിരിക്കില്ല. ഇലക്ട്രോ ഹോമിയോപ്പതി സസ്യങ്ങളിൽ നിന്നുള്ള മാത്രം മരുന്നുകളാണ്. ഏകദേശം നാൽപ്പത് മരുന്നുകളാണ് അതിൽ ഉള്ളത്. ഉത്തരേന്ത്യയിൽ ഇത് വളരെ ഫലപ്രദമായിട്ട് ചികിത്സിക്കുന്നുണ്ട് എന്നാണ് അറിവ്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ആയുർവേദത്തിലും മരുന്നുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് എന്ന് കേട്ടിട്ടുണ്ട്. ചെങ്ങമ്പള്ളി മറ്റോ ഉള്ള ഒരു ലേഡി ഡോക്ടർ ഇതിനെ ചികിത്സിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഏതായാലും എൻ്റെ ഈ സംസാരം കേൾക്കുന്ന ആളുകൾ, ഈ രോഗത്തിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതുപോലെ തന്നെയാണ് ബയോപ്സിയെക്കുറിച്ച് രണ്ടഭിപ്രായങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ്. ബയോപ്സി എടുത്താൽ തന്നെ അത് ക്യാൻസർ കൂടുതൽ പകരുകയാണ് ചെയ്യുക എന്ന് പറയുന്ന ഡോക്ടർമാരുണ്ട്. ഓക്കെ, ഏതായാലും ഇതിനെക്കുറിച്ച് ശരിയായ വിവരം കൊടുക്കുന്ന ഒരു കേന്ദ്രം ഉണ്ടായാൽ അത് ജനങ്ങൾക്ക് വളരെയധികം ഉപകരിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഞാൻ ഒന്നാം നമ്പർ പറഞ്ഞതിനാണ് യൂറോതെറാപ്പിയാണ്. മറ്റൊന്ന് ഹോമിയോപ്പതിയാണ് അടുത്ത് നിൽക്കുന്നത്, തൊട്ടടുത്ത് ഇലക്ട്രോ ഹോമിയോപ്പതിയാണ്. പിന്നെ പ്രകൃതി ചികിത്സയുണ്ട്, ഗാനോതെറാപ്പിയുണ്ട്, ആയുർവേദമുണ്ട്. ഏറ്റവും അവസാനത്താണ് അലോപ്പതി എന്നാണ് എൻ്റെ നാടൻ പഠനത്തിൽ ഞാൻ കണ്ടത്. ഞാൻ അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ ആളുകൾക്ക് പൊതുവിലുള്ളൊരു വിശ്വാസമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, യൂട്യൂബിൽ ഒരുപാട് ഡോക്ടർമാർ അത് നേരത്തെ കണ്ടെത്തിയാൽ, അല്ലെങ്കിൽ ഇന്ന് പണ്ടത്തെ മാതിരിയല്ല, ചികിത്സ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് ചികിത്സിച്ച് പൂർണ്ണമായും ഭേദപ്പെടുത്താൻ കഴിയും മുതലായ വാചകങ്ങൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. എനിക്കും ഈ കിട്ടിയ വിവരങ്ങൾ പലതും യൂട്യൂബിൽ നിന്നും അതുപോലെയുള്ള എൻ്റെ നിരീക്ഷണത്തിൽ നിന്നുമാണ്. ഏതായാലും ഈ കാര്യങ്ങൾ നമ്മളെ ബന്ധപ്പെട്ടവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പഠിക്കുന്നത് നന്നായിരിക്കും.
എൻ്റെ phone number nine eight four seven zero zero nine five zero eight അല്ലെങ്കിൽ ഏഴ് അഞ്ച് അഞ്ച് ഒമ്പത് എട്ട് എട്ട് പൂജ്യം ഇരുന്നൂറാണ്. ഓക്കെ, എന്നെ ശ്രദ്ധിച്ചതിന് നന്ദി.